വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
wadakkanchery നിയോജക മണ്ഡലത്തെ കൂൺ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതായി സേവ്യർ ചിറ്റിലപ്പിള്ളി MLA അറിയിച്ചു. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. സംസ്ഥാനത്തെ 100 കൂൺ ഗ്രാമങ്ങൾ സ്ഥാപിക്കുന്നതിനായി 30 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്.
wadakkanchery മണ്ഡലത്തിനായി ഇതിൽ നിന്ന് 30.25 ലക്ഷം രൂപ കൃഷി വകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. കൂൺ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളും 2 വൻകിട യൂണിറ്റുകളും സ്ഥാപിക്കും. കൂടാതെ ഒരു കൂൺ വിത്ത് ഉൽപാദന യൂണിറ്റും 10 കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റുകളും 3 സംഭരണ യൂണിറ്റുകളും 2 പാക്കിംഗ് ഹൗസുകളും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കും. കൂൺ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിവിധ ഘടകങ്ങൾക്ക് സബ്സിഡി നൽകും. പദ്ധതിയിൽ താൽപ്പര്യമുള്ള കർഷകർ സെപ്റ്റംബർ 30 വരെ അതാത് കൃഷിഭവനുകളിൽ അപേക്ഷ സമർപ്പിക്കാം. കൂടാതെ കർഷകർക്ക് കൂൺ കൃഷി സംബന്ധിച്ച് കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ സൗജന്യ പരിശീലന ക്ലാസും നൽകും. ഇതിനായി 1 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
You are watching VCV News.